ഭൂമിയുടെ ഒരു വശത്ത് നിന്ന് കുഴി കുഴിച്ചിട്ട് നേരെ മറുവശം വരെയുള്ള ഒരു തുരങ്കമുണ്ടാക്കിയതിന് ശേഷം അകത്തേക്ക് ചാടിയാൽ എന്തായിരിക്കും സംഭവിക്കുക? ആദ്യം ഈ തുരങ്കത്തിലെ വായുവെല്ലാം മാറ്റി അതിനെ ഒരു വാക്വമാക്കണം. അല്ലെങ്കിൽ സമ്മർദ്ദം കാരണം പകുതി ദൂരം എത്തുന്നതിന് മുമ്പ് നിങ്ങൾ ചമ്മന്തിയാവും. എന്നിട്ടൊരു സ്പേസ് സ്യൂട്ട് ധരിക്കണം. അല്ലെങ്കിൽ ഭൂമിയുടെ കോറിൻ്റെ ചൂട് കാരണം നിങ്ങൾ ഉരുകിപ്പോകും. ഇനി തുരങ്കത്തിലേക്ക് ചാടാം. ഭൂമിയുടെ മധ്യത്തിലേക്ക് പോകുന്ന സമയം ഗ്രാവിറ്റി കാരണം നിങ്ങൾ ഫ്രീ ഫാളിലായിരിക്കും. അതായത് ബഹിരാകാശത്ത് നിൽക്കുന്ന പോലെ തോന്നും. സെൻട്രലിലെത്തുന്ന സമയത്ത് നാൽപ്പതിനായിരം കിലോമീറ്റർ പെർ അവറിലായിരിക്കും നിങ്ങൾ സഞ്ചരിക്കുന്നത്. സെൻറ്റർ കഴിയുമ്പോഴേക്കും ഗ്രാവിറ്റി നിങ്ങളെ പുറകിലോട്ട് വലിക്കുന്നത് കാരണം നിങ്ങളുടെ വേഗത കുറയാൻ തുടങ്ങും. അവസാനം നിങ്ങൾ എത്ര വേഗത്തിലാണോ ചാടാൻ തുടങ്ങിയത് അതേ വേഗത്തിലായിരിക്കും മറുവശത്തിൽ നിങ്ങൾ വന്ന് കയറുന്നത്. ഈ യാത്രയ്ക്ക് ഏകദേശം നാൽപ്പത്തിരണ്ട് മിനിറ്റും പന്ത്രണ്ട് സെക്കൻഡും എടുക്കും. മറുവശത്തെത്തുമ്പോഴേക്കും പെട്ടെന്ന് എന്തിലെങ്കിലും പിടിച്ചോണം, അല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും തിരിച്ചു പോകും. പിടുത്തമൊന്നുമില്ലെങ്കിൽ പിന്നെ നിങ്ങൾ അനന്തമായിട്ട് ഒരു വശത്ത് നിന്ന് മറുവശത്തേക്ക് സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും, ഒരു പെൻഡുലം പോലെ. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ താല്പര്യമുള്ളവർ കമൻറ്റ് ചെയ്തൊന്ന് പറഞ്ഞേ. ബാക്കടിച്ച് പോകുന്നതിന് മുമ്പ് ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.